അസ്സലാമലൈക്കും.
വലൈക്കും സലാം.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സുഖം തന്നെ. നിന്റെ വിശേഷങ്ങൾ എന്തൊക്കെ?
എനിക്ക് സുഖമല്ല. നീ പഠനത്തിൽ പിന്നോട്ടാണെന്ന് കേട്ടു.
അതൊന്നുമില്ല, പഠനം ഒക്കെ അത്ര മതി.
അതൊന്നും പോരാ, പഠിച്ചു വളരണം, അല്ലെങ്കിൽ സമൂഹത്തിൽ വിലയുണ്ടാവില്ല.
സമൂഹത്തിൽ വിലയില്ലെങ്കിൽ എന്താ, നമ്മുടെ കയ്യിൽ വിലയുള്ളത് ഉണ്ടല്ലോ.
അതെന്താ?
മൊബൈൽ എസ് ട്വന്റി ത്രീ, അതുപോരെ നമുക്ക്?
അത് മൊബൈൽ നിന്റെ കയ്യിൽ മുട്ടയിൽ നിന്ന് വിരിഞ്ഞിട്ട് പോലുമില്ല.
അതിന് എന്റെ പ്രായത്തിലുള്ള എത്ര ആളുകളുടെ കയ്യിൽ മൊബൈൽ ഉണ്ട്?
അതുകൊണ്ട് നീ നടക്കാണോ? മനുഷ്യനെ നശിപ്പിക്കാൻ അത് മതി.
മൊബൈൽ കൊണ്ട് എങ്ങനെ നശിക്കാനാ?
നിന്റെ മൊബൈൽ ഡാറ്റകളെ കുറിച്ച് നീ ഒന്ന് പറയൂ.
അതിൽ മെസ്സേജ്, music, video, film അങ്ങനെ പലതും.
അങ്ങനെ പലതും എന്നാൽ?
പറയില്ല, പല പ്രശ്നമാണ്.
അത് പറഞ്ഞ് രക്ഷിതാക്കൾ അറിയാതെ പലതും മൊബൈലിൽ നിന്നുണ്ടാകുന്നു.
അതിന് എന്റെ രക്ഷിതാക്കൾ ഇവിടെ ഇല്ലല്ലോ.
ഞാൻ തർക്കിക്കാനുണ്ട്. നിന്റെ നന്മയ്ക്ക് പറയാം, പഠിക്കേണ്ട സമയത്ത് മൊബൈലുമായി നടന്നാൽ പഠനത്തിൽ പിന്നോട്ട് പോവുകയും നാശമാവുകയും ചെയ്യും.
അത് ശരിയാണ്, ഞാൻ നന്നാവാം.
രക്ഷിതാക്കൾ കൊച്ചു കുട്ടികൾക്ക് മൊബൈൽ നൽകി കുട്ടികളുടെ ഭാവി നഷ്ടപ്പെടുത്തരുത്. നിന്റെ ഞങ്ങൾക്ക് ഇത്രയും പറയാനുള്ള. ഞങ്ങൾ സംഭാഷണം അവസാനിപ്പിക്കണം. അസ്സലാമു അലൈക്കും.
വേദിയിൽ സംഭാഷണം.